സുഹൃത്തുക്കളെ നമസ്കാരം, അഭിലാഷ് ചെങ്ങല്ലൂരാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇതിപ്പോൾ ചേറ്റുവിൽ നിന്ന് മീൻ വന്നിരിക്കണ ദിവസമാണ്. അയിലക്കുട്ടികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വന്നത് കുറേ കോരി കഴിഞ്ഞു. ഇപ്പോൾ ഇത് ജസ്റ്റ് വന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ വള്ളക്കാർക്ക് ചെറിയ തോണികളിക്കും ഒക്കെ അടിച്ചിട്ടുള്ള അയിലകളാണ് കേട്ടോ. നല്ല ടോപ്പ് അയിലകൾ, ടോപ്പ് അയില കേട്ടോ, കിഡിലിന് അയില. ഓക്കെ ഓക്കെ. ആ ശരി.
എണ്ണായിരം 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 എൺപത്തൊന്ന് എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എൺപത്തിനാല് എൺപത്തഞ്ച് എൺപത്താറ് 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 എൺപത്താറ്.
ഹലോ, ഞാൻ വിളിക്കാം പണി. ഇന്നത്തെ കാഴ്ചകളൊക്കെ ഏകദേശം ഇത്രയ്ക്കാണുള്ളൂ. അയിലും കൊഴുവ് തന്നെയാണ് കൂടുതൽ കേട്ടെന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അങ്ങനെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.